അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Madrasa Guide Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. Samastha മദ്രസകളുടെ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മോഡൽ ക്വസ്റ്റ്യൻസുകൾ, അതുപോലെ തന്നെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാത്തിനും നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. ബലിപെരുന്നാളിന് ശേഷം നമ്മുടെ മദ്രസകളൊക്കെ പഠനം ആരംഭിച്ചിട്ടുണ്ട്. മദ്രസകളിലൊക്കെ ക്ലാസ്സുകൾ നന്നായിട്ട് നടക്കുന്നുണ്ടാകും. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ വർഷത്തെ Samastha പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാദവാർഷികവും അർദ്ധവാർഷികവും അതുപോലെ തന്നെ പൊതുപരീക്ഷ, കൊല്ലപ്പരീക്ഷ ഇതൊക്കെ എന്നാണ് നടക്കുക, ഏത് മാസത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കാണാത്തവർ മുമ്പത്തെ വീഡിയോ പോയി നോക്കാം. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഏത് ദിവസത്തിലാണ് നടക്കുക എന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതുതായിട്ട് അപ്ഡേറ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു madrasa.guide എന്ന വെബ്സൈറ്റിനെ കുറിച്ച്. Samastha മദ്രസയിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആപ്പ് ഉപകാരപ്പെടും. കാരണം നമ്മുടെ ഓരോ സബ്ജക്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത ചാപ്റ്ററുകൾ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയ ക്വിസ് മോഡൽ പരീക്ഷയാണ്. കുട്ടികൾക്ക് വളരെ രസകരമായ രീതിയിൽ അത് പഠിച്ചെടുക്കാം. അതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് madrasa.guide എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പച്ച ഐക്കണിലുള്ള നമ്മുടെ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തുറന്നു വരുന്ന വെബ്സൈറ്റിലെ ക്വിസ് ബുർഹാൻ എന്ന് പറയുന്ന മുകളിലെ കണ്ടൻറ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ അവിടെ കാണാൻ കഴിയും. അതിൽ നിങ്ങൾ ക്ലാസ് സെലക്ട് ചെയ്ത് ഓരോ വിഷയത്തും ഏത് വിഷയമാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് ക്വിസ് ചെയ്ത് നോക്കുക. ഇനി വേണമെങ്കിൽ ആ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വളരെ യൂസ്ഫുള്ളായ, കുട്ടികൾക്ക് പഠിക്കാൻ മടിയാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പഠിക്കുകയും ചെയ്യും. അപ്പോൾ ബന്ധപ്പെട്ട കുട്ടികളിലേക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പാദവാർഷിക പരീക്ഷയാണ് അടുത്ത മാസത്തിൽ വരുന്നത്. ഇനി അധിക സമയമൊന്നുമില്ല. അടുത്ത മാസം ജൂലൈ മാസത്തിലാണ് നമ്മുടെ പാദവാർഷിക പരീക്ഷ നടക്കുന്നത്. ജൂലൈ മാസത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ പാദവാർഷിക പരീക്ഷ നടക്കുന്നത്. ഇനി അധിക സമയമൊന്നുമില്ല. കൃത്യമായിട്ട് എന്നൊക്കെയാണ് പരീക്ഷ ഉള്ളതെന്നൊക്കെ വിദ്യാഭ്യാസ ബോർഡ് അപ്ഡേറ്റ് തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ചെറിയ ക്ലാസ്സുകൾ വിദ്യാർത്ഥികൾക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ട് കൂടുക. കാരണം അവർക്ക് സിലബസ് മാറിയത് കൊണ്ട് അതുമായി ഇട ഇടകലരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ കാര്യമൊക്കെ ശ്രദ്ധിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി അതിനായി ഉപയോഗപ്പെടുത്തുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സർക്കുലർ മാറുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെറിയ ക്ലാസ്സിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ള സാഹചര്യമൊന്നും ഒത്തു വന്നിട്ടില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പക്ഷേങ്കിലും അഞ്ചാം ക്ലാസ് മുതലുള്ള മുകളിലേക്കുള്ള ക്ലാസ്സുകളിലെ ഏകദേശമൊക്കെ പാഠങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിൽ പോയിട്ട് അതിൽ പ്ലേലിസ്റ്റ് എന്ന് കാണും. അവിടെ അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പാഠങ്ങളൊക്കെ റിവിഷൻ ക്ലാസ്സുകളും മറ്റുമൊക്കെ കാണാം. കൂടുതലായും നമ്മൾ പരീക്ഷ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അതിലെങ്ങനെ ഉത്തരം കണ്ടെത്താം എന്നുള്ളതൊക്കെയാണ് അതിൽ കാര്യമായിട്ട് ടിപ്സുകളായിട്ടാണ് പറയുന്നത്. പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ടിപ്സുകളാണ് കൂടുതൽ പറയുന്നത്. എങ്കിലും മറ്റു പാദവാർഷിക പരീക്ഷൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി ഒന്ന് കണ്ട് പഠിക്കുക. അപ്പോൾ വരുന്ന പാദവാർഷിക പരീക്ഷ നല്ല രീതിയിൽ എഴുതി നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.